സുമിയെ, എന്താണ് പരിപാടി?
ഓയ്,
എന്തൊക്കെയോ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ആണല്ലോ.
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം വാളക്കൂരി.
വാളക്കൂരി നാരായണ.
നല്ല നെയ്യുണ്ട് കേട്ടോ, നല്ല നെയ്യുള്ള വാളക്കൂരി സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അതൊന്ന്
മിക്കവർക്കും അങ്ങനെ വലിയ ഇഷ്ടമുള്ളൊരു മീനല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ് അത്, നല്ല ടേസ്റ്റാണ്.
സംഭവം നല്ല ടേസ്റ്റുള്ള മീനല്ലേ, പിന്നെന്താണ്?
പലർക്കും ഇഷ്ടമല്ല.
എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്?
വറുത്തരച്ച് മസാലയൊക്കെ ഇട്ട് ചെറുതായിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് അങ്ങനെ വെക്കാൻ പോണം.
വറുത്തരച്ച് സെറ്റ് ചെയ്യാൻ വിചാരിച്ച്. ഇത് കഴിഞ്ഞ് ചെറുക്കൻ കൂട്ടുകാരുടെ ഒരു കളിയുണ്ട്, കാണിച്ചു തരാം.
എനിക്കറിയാം, ആ മുട്ട എടുത്ത് മാറ്റി വെച്ചേക്കുന്നല്ലേ, വറുക്കാനല്ലേ.
ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരാം ഇപ്പം.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
ഇതൊക്കെ ഒരു രസമല്ലേ
ഇതൊക്കെ രസല്ലേ. അതായത് സുരേഷ് ചേട്ടൻ്റെ ഡയലോഗ്,
ഡയലോഗ്, ഇതൊക്കെ ഒരു രസമല്ലേ?
ഇതൊക്കെ രസല്ലേ.
അപ്പം പണി തുടങ്ങിയല്ലോ, നോക്കട്ടെ.
പണിയാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ
പിന്നെ അതേ കുറച്ച് തേങ്ങ, കുരുമുളകും പെരുംജീരകവും ഒക്കെ ചേർത്തിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിനെ അരച്ചെടുക്കണം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നമ്മൾ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് ഇല്ല ഇല്ല ഇതിനകത്ത്
അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എനിക്കറിയാം കേട്ടോ. ഇത് പണ്ടത്തെ പോലെ അല്ല കേട്ടോ.
പഠിക്കാനല്ലേ, പറഞ്ഞു തരൂല, പറഞ്ഞു തരൂല. എന്നിട്ട് ഇതൊക്കെ എനിക്കറിയാന്ന് പറയാനല്ലേ.
അടുത്ത കറി, അടുത്ത വാളക്കറി ഞാൻ ഇത് കണ്ടു.
എന്താ ചെറുക്കൻ കൂട്ടുകാരെ എന്തോ സ്പെഷ്യൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് ഞാൻ ഓക്കെ, അതേ അത് കണ്ട, അത് സംഭവം സെറ്റ് സാധനമാണ്.
എന്താ
ഈ വാളയുടെ മുട്ട ഞാൻ ഇങ്ങ് എടുത്തു കേട്ടോ. മുളകും പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, പിന്നെ പെരിഞ്ചീരകവും കുരുമുളകും ഉപ്പും എല്ലാം കൂടെ പുരട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒന്ന് വറുത്തെടുത്താൽ മതി.
കുറച്ച് നേരം വെച്ചിട്ട് ഇനി അതൊന്ന് വറുത്തെടുക്കണം. അത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് കൂട്ടി ഞെട്ടും.
ഉവ്വ, ഞെട്ടണം കേട്ടോ.
കാണിച്ചു തരാം, പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇരിക്കേ.
നമ്മളതിനകത്തേക്ക് 2-3 പച്ചമുളക് കൂടി ഇട്ട് കേട്ടോ. എരിവുള്ള ഉണ്ടമുളകാണ്. അപ്പോൾ ഈ കറിക്ക് അത്യാവശ്യം എരിവ് വേണം, അല്ലെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു ഇവിടെ കുറച്ച് എരിവ് വേണം. മോൾക്കാണെങ്കിലും ശരി, ശങ്കരനാണെങ്കിലും ശരി, എനിക്കാണെങ്കിലും കുറച്ച് എരിവ് വേണം.
ഓക്കെ, അടുത്ത മീനിടാൻ പോണി.
എന്നിട്ട് മീനിടാൻ പോവാണേ. ഇതിനകത്തേക്ക് മീനിട പുളിവെള്ളം ഒഴിക്കാൻ കേട്ടോ.
പുളികൾ ഒഴിച്ചേട്ടാ.
പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം കൂടി ഒഴിക്കുവാണേ.
ഓക്കെ,
എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ആ പുളിവെള്ളത്തിലിരുന്നിട്ടേ ഒന്ന് വെന്ത് വരട്ടെ.
പിടിക്കട്ടെ,
അടച്ചു വെക്കാം. ഉപ്പ് നമ്മളിപ്പോൾ ആ വാട്ടിയപ്പോൾ ഉപ്പ് കുറച്ച് കല്ലുപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വരട്ടെ.
ചോദിക്കാം.
നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ അരിഞ്ഞ് നേരത്തെ വെച്ചിരുന്നില്ലേ ആ ഇഞ്ചി ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കണത്. ഇഞ്ചി പച്ചനെ ചേർത്താൽ മതി, വാട്ടി ചേർക്കണ്ട. അല്ലെങ്കിൽ
സുമി മറ്റേ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കണ്ട.
കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട്, അതെ പഴയ മിക്സി ആയതുകൊണ്ട് ഈ അങ്ങനെ വെള്ളം ചേർക്കാതെ അരക്കണ ആ പരിപാടികളൊന്നും ഇല്ല ഇതിനകത്ത്. ഒന്ന് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട്, കുറച്ച് വെള്ളം ചേർത്താൽ മതി, ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ടേ, കുറച്ച് വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കുക.
മൂടി വെക്കുക. മുട്ട, മീൻ മുട്ട.
മീൻ മുട്ട ഫ്രൈ ആക്കാൻ പോകണം കേട്ടോ, കുഴപ്പമില്ല. ഇത് പൊലിച്ച് വരുന്ന
വേപ്പില ഇല്ലാണ്ട് കറി നന്നാവെങ്കിൽ കുഴപ്പമില്ല. വേപ്പില ഇട്ട് നന്നാ വെച്ചാൽ അപ്പം എടുക്കും ഞാൻ.
ആ കുഴപ്പമൊന്നുമില്ല. പുഴു നിങ്ങളും കൂടി എടുത്തെടുത്തെടുത്തത് തീർന്നില്ല.
ഓ സംഭവം
വേണ്ട വേണ്ട, ഇതിൽ കിടന്നായി വരട്ടെ.
പൊട്ടിത്തെറിക്കില്ലേ ഈ സാധനം? ഈ സാധനം അറിയില്ല, ഞാൻ പൊട്ടിത്തെറിച്ച് ആ തിളച്ചിട്ടുണ്ട് കേട്ടോ, സെറ്റാവുന്നുണ്ട്.
ചിലപ്പോൾ മുട്ടയല്ലേ, ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ടാവുള്ളൂ.
പക്ഷെ അത് അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല.
അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല.
കറക്റ്റ് ഫ്രൈ കേട്ടോ. പൊട്ടിക്കണോ സമയത്ത്?
പൊട്ടിച്ചോ.
അപ്പോഴേ അങ്ങോട്ട് പിടിക്കത്തുള്ളൂ.
മറ്റേതും കൂടെ ഇതാക്ക്, വേഗം പൊട്ടിക്കും.
ഇല്ല, തീ കുറച്ച്.
ഞാൻ ചെയ്യട്ടെ
വേണ്ട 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 വേണ്ട, ഇതെന്താ ഇതാണ്.
അല്ലേ? അപ്പം തട്ട്.
ഇട്ടേക്കട്ടെ.
പിന്നല്ല, ഇതിൻ്റെ കൂടെ കിടന്നിട്ടേ മുരിഞ്ഞങ്ങോട്ട് വരും.
ഇതൊക്കെ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക കേട്ടോ.
അത്രയുള്ളൂ.
മുട്ട, വാളമുട്ട.
ആള് കയ്യിൽ നിന്ന് വിട്ട് ലാസ്റ്റ് നമ്മൾ കയറി.
ആളെ കയ്യിൽ നിന്ന് വിട്ടാൻ അറിയോ? ഇളക്കിയപ്പോഴേ എനിക്ക് ഇളക്കം കൊണ്ട് ശരിയാവുന്നില്ലല്ലോ. അപ്പം പൊടിക്കാൻ അത്ര ഇതല്ല.
പൊടിക്കാനറിയില്ല,
നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലെന്ന് പറയും, നമുക്കൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല, അതാണ് അംഗീകരിക്കണം, അത്രേ ഉള്ളൂ.
നമ്മൾ നാളെ വേറെ ഉണ്ടാക്കും, സെറ്റായിട്ട് ഉണ്ടാക്കി കാണിക്കും. ഓക്കെ, വാളയെങ്കിൽ വാളമുട്ട ഞാൻ സെറ്റാക്കി കാണിച്ചിരിക്കും.
ഓക്കെ
പക്ഷെ ബാക്കിയെല്ലാം സെറ്റാക്കി ഞാൻ തന്നെ അല്ലായിരുന്നോ?
ഓക്കെ,
അതങ്ങീരിക്കും.
അതേ ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ കറി തിളച്ചേട്ടാ, മീനൊക്കെ കറി സെറ്റ് ചെയ്ത് തിളച്ചേട്ടാ, എണ്ണയൊക്കെ തെളിഞ്ഞു സെറ്റായി വരുന്നുണ്ട്.
ഓക്കെ,
ആ ഇത് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ.
വേപ്പില കിട്ടിയില്ല ഗൈസ്.
വേപ്പില കിട്ടില്ല, സമ്മതിച്ചില്ല, എടുക്കാൻ സമ്മതിച്ചില്ല ഗൈസ്. ഗ്ലാസ് ആയിട്ടുണ്ട്.
ദേ മീൻ മുട്ട വറുത്തത് കഴിച്ചു നോക്ക്.
ആ
ഞാൻ എടുത്തിവിടെ ഒരു പാത്രത്തിലേക്ക് വെച്ച്. എങ്ങനെയുണ്ട്?
പൊളി.
ഇതാ ഇവിടെ ഒരാൾ ചോറും മീൻകറിയും കൂടി അവിടെ നിന്നോണ്ട് കഴിച്ചോണ്ടിരിക്കണേ കേട്ടാ.
നിന്നുണ്ടേ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് കഴിച്ചേക്കാന്ന്.
ഒന്ന് കഴിച്ചോട് കഴിക്കാന്നല്ലേ?
ഒരു രക്ഷയില്ല കേട്ടാ,
എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, ഒരു രക്ഷ, ഒരു രക്ഷയില്ല.
ആ പൊളി ടേസ്റ്റ്.
ഞാൻ അത് കണ്ടപ്പോൾ തന്നെ ചോറും ആ മീനും കൂടെ എടുത്തിട്ടേ അത് അപ്പം തന്നെ അത് കഴിച്ചത്.
ആ ആ ആ കഴിച്ച്
മൊത്തം അതേ നല്ല ചാറിനൊക്കെയാണ് അത്ര ഇപ്പം കൂടി പിടിച്ചിട്ടുണ്ട്, നല്ല രസമായിട്ട് പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ടല്ലേ? നാളെ ആകുമ്പോൾ ഒന്നും കൂടെ സെറ്റാവും.
ആ മുട്ടയിട്ടെ, മുട്ട ഉണ്ടത്, ആ മുട്ടയിട്ട്
ആ മീൻ്റെ മുട്ട അതാ സെയിം.
ഇത്തിരി ചോറും
അത് മാത്രമല്ലേ? അത് മാത്രം, അതിൻ്റെ മാത്രം ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്.
അത് മാത്രം നല്ല ടേസ്റ്റുണ്ട്.
ആ അടിപൊളി.
സ്വർഗം മാമ, സ്വർഗം.
Thank you, thank you.
സൂപ്പറായിട്ട്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
Okay, thank you.
വീണ്ടും അതൊക്കെ ഒരു രസമല്ലെന്ന്.
കൊതി വെച്ചത്.
അടിപൊളി.
Thank you.
Super, thank you.